ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്ര ബെർണീന എക്സ്പ്രസ്. ഇറ്റലിയിലെ തിരാനോയിൽ നിന്ന് സ്വിറ്റ്സർലാൻഡിലേക്ക് പോകുന്ന ഈ ഒരു ട്രെയിൻ യാത്ര ഏതൊരു യാത്രാപ്രേമിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആസ്വദിക്കേണ്ട ഒന്നാണ്. ഈ ട്രെയിൻ തന്നെ കാണാൻ അത്യധികം മനോഹരമാണ്. അതുപോലെ തന്നെ ഇതിലെ യാത്രയും. ആൽപ്സ് പർവ്വതനിരകൾക്കിടയിലൂടെ പോകുന്ന ഈ ട്രെയിൻ പല കായലുകളും മഞ്ഞുമലയും പച്ചക്കുന്നുകളും നമ്മുടെ കണ്ണിന് വർണ്ണിക്കാനാവുന്നതിനും അപ്പുറം സൗന്ദര്യമാണ് ഈ ഒരു ട്രെയിൻ യാത്ര നമുക്ക് തരുന്നത്. 4.5 മണിക്കൂറാണ് ഇറ്റലിയിലെ തിരാനോയിൽ നിന്ന് സ്വിറ്റ്സർലാൻഡിലെ കൂർ വരെയുള്ള ഈ ഒരു ട്രെയിൻ യാത്രയുടെ ദൂരം. വിന്ററിലും സമ്മറിലും ഏത് സീസണിലും നിങ്ങൾ സഞ്ചരിച്ചാലും നിങ്ങൾക്ക് വേണ്ടതോളം ആസ്വദിക്കാൻ പറ്റുന്ന അത്രയധികം സംഭവങ്ങളുണ്ട് ഈ യാത്രയിൽ. കൂടാതെ ട്രെയിൻ കയറ്റം കയറി പോകുന്ന അത്യപൂർവമായ കാഴ്ചയും നിങ്ങൾക്ക് ഈ ഒരു യാത്രയിൽ ആസ്വദിക്കാം. വളരെ ചുരുക്കം സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുന്ന ഈ ട്രെയിനിൽ നിങ്ങൾക്ക് ആൽപ് ഗ്രൂമിൽ 15 മിനിറ്റ് ഫോട്ടോ എടുത്ത് ആസ്വദിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഈ ഒരു യാത്രയിലൂടെ സാധ്യമാണ്. കാര്യം ഈ ഒരു ഏരിയയിലേക്ക് നിങ്ങൾക്ക് ട്രെയിൻ മാർഗം മാത്രമേ എത്തിപ്പെടാൻ പറ്റൂ.